ഇതാണ് അബുദാബിയിലുള്ള എൻ്റെ വാഴകൃഷിത്തോട്ടം. ഈ 50 ഡിഗ്രി ചൂടിലും ഇതൊക്കെ നട്ട് നനച്ച് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും അല്ല കേട്ടോ. ഇത് കണ്ടോ, വാഴയൊക്കെ കൊലച്ച് കിടക്കുന്ന കണ്ടോ. ഞാലിപ്പൂവനും രസകദളിയും മാത്രമല്ല, നല്ല ഏത്തവാഴയുണ്ട്. ഇതൊക്കെ ഒന്ന് പഴുത്തിട്ട് വേണം നാട്ടുകാർക്കെല്ലാം ഓരോ പടല വെട്ടിക്കെടുക്കാനുണ്ട്. വാഴ മാത്രമല്ല കേട്ടോ, നമ്മുടെ തോട്ടത്തിൽ നല്ല സപ്പോർട്ടേ ഉണ്ട്. ഇത് നിങ്ങൾ നോക്കിക്കേ, നാട്ടിൽ കിട്ടുന്ന സപ്പോട്ട മാതിരിയാ അല്ലല്ലോ. നാട്ടിലൊക്കെ നല്ല ഉണ്ട സപ്പോട്ടയല്ലേ, ഇവിടെ നല്ല നീണ്ട സപ്പോട്ടയാണ്. എല്ലാം കായ്ച്ചു കിടക്കാണ്. അത് മാത്രമല്ല, നിറച്ച് പാഷൻ ഫ്രൂട്ട് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ പപ്പായ. ഇനിയിപ്പോൾ ഗ്ലാമറിന് കുറവൊന്നും വരണ്ടെന്ന് കരുതിയിട്ട് ഒരു പപ്പായ തോട്ടം തന്നെ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അയ്യോ എൻ്റെ പൊന്നെ, എനിക്ക് കള്ളം പറഞ്ഞു മതിയായി. ഇതാണ് അബുദാബിയിലെ അൽസമയിലുള്ള green house. ശരിക്കും ഈ ചൂടത്തുണ്ടല്ലോ നാട്ടിൽ പോകാൻ പറ്റാതെ നൊസ്റ്റാൾജി അടിച്ച്, അല്ലെ നാട്ടിലുള്ള ആൾക്കാരുടെ റീൽസൊക്കെ കണ്ട് വിഷമം കയറിയിരിക്കുന്ന മനുഷ്യരെല്ലാവരും ഇങ്ങോട്ട് ഓടിവാ. നിങ്ങളുടെ വിഷമമൊക്കെ തീർക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ചു കേരളം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. എന്തെല്ലാമാണ് ഇവിടെ ഉള്ളതെന്നറിയാമോ? ഇത് കണ്ടോ, നാരങ്ങയാണ്. ഇത്രയും വലിയ നാരങ്ങ ഞാൻ എൻ്റെ ലൈഫിൽ നേരിട്ട് കണ്ടിട്ടില്ല. ഇത് നല്ല അവക്കടാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ മരത്തിൽ കിടക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. സാധാരണ ജ്യൂസ് അടിച്ചല്ലേ നമ്മൾ കുടിച്ചിട്ടുള്ളൂ. ഇത് നല്ല ഫ്രഷ് ക്യാബേജ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇരിക്കുന്ന പച്ച ക്യാബേജ് അല്ല, ഇത് നല്ല വയലറ്റ് കളറിലെ ക്യാബേജാണ് കേട്ടോ. ഈ കാണുന്നതാണ് സാധനം. എന്താ രസമല്ലേ കാണാൻ. മുന്തിരി. ഇതൊന്നും അല്ല കേട്ടോ, ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ. ശരിക്കും പറഞ്ഞാൽ റീൽസും ഫോട്ടോയും ഒക്കെ എടുത്ത് തകർത്ത് അർമാദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നമ്മൾ കൊച്ചു പിള്ളേരെയൊക്കെ ആയിട്ട് വരണം. ഇത് ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ചൂട് ഫീൽ ചെയ്യത്തില്ല. നല്ല അടിപൊളിയായിട്ട് നടന്ന് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഫ്രീ എൻട്രി ആണ് കേട്ടോ.